ഉദ്യാവരം പരിസരത്ത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പാഴാകുന്നു. പൈപ്പുകൾ പൊട്ടുന്നത് നന്നാക്കാൻ കാലതാമസം നേരിടുന്നതും സമീപവാസികളെ ഏറെ ദുരിതത്തിലാക്കുന്നുണ്ട്. നിരന്തരം പൈപ്പുകൾ പൊട്ടി വെള്ളം പാഴായിട്ടും അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
This news brought you by
Thamam Furniture World, Bandiyod, Uppala. Thamam, the ultimate name in the world of furniture.
ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്ന ഉദ്യാവാരം പരിസരത്ത് ജല അതോറിറ്റിയുടെ കുടിവെള്ളം പാഴാകുന്നു. ഉദ്യാവാരം ഇർഷാദ് നഗർ ദേശീയപാതയുടെ അരികിലുള്ള കെട്ടിടത്തിന്റെ താഴെ ഭാഗത്ത് നിന്നാണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം റോഡിലൂടെ ഒഴുകുന്നത്. ജല അതോറിറ്റിയെ വിവരമറിയിച്ചിട്ടും 2 ആഴ്ച കഴിഞ്ഞെത്തിയ ജീവനക്കാർ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളാണ് ഉദ്യാവാരം, കുഞ്ചത്തൂർ. ഈ പ്രദേശത്തെ കുടുംബങ്ങളുടെ ഏക ആശ്രയം ജല അതോറിറ്റിയുടെ കുടിവെള്ളമാണ്. പൈപ്പുകൾ നിരന്തരം പൊട്ടുന്നതും നന്നാക്കാൻ കാലതാമസം നേരിടുന്നതും സമീപവാസികളെ ഏറെ ദുരിതത്തിലാക്കുന്നുണ്ട്. ഉദ്യാവാരം, കുഞ്ചത്തൂർ, തുമിനാട്, തലപ്പാടി എന്നിവിടങ്ങളിൽ ജല അതോറിറ്റിയെ ആശ്രയിച്ചാണ് ആയിരത്തോളം കുടുംബങ്ങൾ കഴിയുന്നത്. അബ്ദുറഹ്മാൻ ഉദ്യാവാർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.